ഹലോ ഗൈസ്, ഞാൻ ഇപ്പോൾ കുളിച്ച് വന്നല്ലോ. അപ്പോഴേക്ക് ഞാൻ മേക്കപ്പൊക്കെ തുടങ്ങി. അപ്പോൾ ഫസ്റ്റ് നമുക്ക് പൗഡർ ഇട്ടേക്കാം. കാരണം എന്നാലും പൊട്ടിട്ടേക്കാം. അപ്പോൾ ഞാൻ പൊട്ട് പൊട്ട് പൊട്ടല്ല, പൗഡർ. എത്ര നേരം പൊട്ടാന്ന് പറഞ്ഞ, സോറി ഗൈസ്. പൊട്ട് പൊട്ട് വെക്കാൻ സമയമായിട്ടില്ല. കുളിച്ച് ഉടനെ ഞാൻ മേക്കപ്പ് എടുക്കും. നെറ്റിലെന്തോ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൗഡർ തേച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് പൊട്ടാണ്. പൊട്ട് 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 പൊട്ട്. ഗൈസ്, ഇത് നല്ല മണമുള്ള പൊട്ടാണ്, നല്ല മണമുള്ള പൊട്ടാണ്. നിങ്ങളൊന്ന് മണത്തൊക്കെ, നല്ല മണല്ലേ? അപ്പം ഞാൻ പൊട്ട് വെക്കാൻ പോവാണ്. എനിക്ക് സ്കൂളില്ല, ചേച്ചിക്കുണ്ട് കേട്ടാ, പക്ഷെ എനിക്കില്ലെങ്കിൽ സന്തോഷമായി. അപ്പോൾ ഞാൻ പൊട്ട് വെക്കുകയാണ്. പൊട്ട് നോക്കിയിട്ട് വെച്ചോടെ സൈഡിലായാലുണ്ടല്ലോ, നല്ല രസമുള്ള പൊട്ടാണ്. നമുക്ക് കണ്ണെഴുതാനും അറിയൂല. ഇനി എന്താണ്, ഈ വാച്ച് ഉണ്ട് കേട്ടോ, വേലയ്ക്ക് പോയപ്പോൾ മേടിച്ചതാണ്, ഡോറുടെ വാച്ച്. പക്ഷെ ഞാനേ ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്, ഞാൻ കടിച്ചതായിരുന്നു. അത് ചെറുത് പൊട്ടി പൊട്ടിയിട്ടൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ് ഗൈസ്. ഞാൻ എപ്പോഴും എൻ്റെ ചേച്ചിയുടെ അടുത്ത് എല്ലായിടത്തും നോണ പറയുന്നു. അപ്പോൾ ഞാൻ എന്താ വാച്ച് കെട്ടാൻ പോവാണ്. ഡോറിൻ്റെ വാച്ചാട്ടോ ഗൈസ്. ഇത് കൊച്ചു പിള്ളേർക്കുള്ളതാണ് തോന്നുന്നു. ഇത് ചേച്ചിക്കൊക്കെ ബാർബിയാണ്. ചേച്ചിക്ക് ഉണ്ടല്ലോ എന്താണ് ബാർബിയുടെ വേണം പറഞ്ഞു. അപ്പം ഞാൻ എന്താ ഈ അടുത്താണ് കൊടുത്തു. എന്നിട്ട് കീ വെച്ചിട്ട് എന്റെ അച്ഛൻ്റെ പിറന്നാളാണ് കേട്ടോ. ഞാൻ എൻ്റെ അച്ഛൻ്റെ പിറന്നാളാണ് ഇരുപത്തി ഒമ്പത്. ആ അന്ന് ഇരുപത്തി ഒമ്പതാണ് എൻ്റെ അച്ഛൻ്റെ പിറന്നാളുമാണ്. വാച്ച് കെട്ടാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ ഇതൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. എങ്ങനെയാലും ഇട്ടു. ചുരയുള്ള പച്ച.
പൊട്ട് കണ്ട് ചുവന്ന് പൊട്ടാണ്. എനിക്ക് ഇത്രയും മുടി വന്നിട്ടാണ്. പിന്നെ ഇപ്പം എന്താ, എന്താ നമ്മളെ സ്വന്തം ലിബാം. ഇപ്പം ലിബാം കുറച്ചൊക്കെ ഇടാം. ഇത് ചുണ്ടൊന്ന് പൊട്ടിയൊന്ന് ഇവിടെ കാണിക്കുന്നു കേട്ടോ. ഇന്ന് വേലയ്ക്ക് നമ്മുടെ വീട്ടിൽ ഡാൻസ് കളിക്കണ ഒരാൾ വരൂലേ, ചിലുക്ക് ചിലുക്ക് നന്നായി വരും പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിക്കൂലേ, ചോറൊന്നും കഴിക്കൂല. അതിനിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടെ എൻ്റെ അമ്മ അച്ഛമ്മ. പിന്നെ കുട്ടികളൊക്കെ ഉള്ളത് ഞാൻ ബേബ വന്നിട്ടോ, അവരന്ന് എന്നൂര് വന്നിട്ടോ. ആ അച്ഛമ്മ അവിടെ തന്നെ ഉള്ളതാണ് പഴയ വീട്ടിൽ. ഞാൻ ചിലപ്പോൾ അങ്ങോട്ട് പോകും. എൻ്റെ പിന്നാലെല്ലാം കുട്ടികളെ ചേച്ചിയുടെ പിന്നാലേ പോവില്ല. യെസ്, എൻ്റെ താഴത്തെ രണ്ടെണ്ണം മേലത്തെ രണ്ടെണ്ണം പല്ല് പോൾ, അപ്പം നാലല്ലേ, രണ്ട് ടു പ്ലസ് ടു ഫോർ അല്ലേ? എനിക്ക് നേരത്തെ തന്നെ അറിയായിരുന്നു. കണ്ണേത് ഇതൊക്കെ അമ്മയ്ക്ക് പറ്റുള്ളൂ. അപ്പൊ ഇനി അമ്മയ്ക്ക് പറ്റുവാണെങ്കിലേ കണ്ണെഴുതിയിട്ട് ഇനി വരണമായിരിക്കും. ഇനിയിപ്പം എന്താ ചെയ്യാ? ഇത് എനിക്ക് കണ്ണെഴുതണ്ടായിരുന്നു, എനിക്ക് സ്കൂളിൽ പോകുമ്പോൾ എഴുതിയാൽ മതി. അപ്പോൾ ഗാസ്, നമ്മൾ എൻ്റെ വീഡിയോ പാച്ചു ആൻഡ് സാക്ഷ എന്നാ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് വരുമ്പോഴേക്കും ബൈ.